നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദാമ്പത്യ ജീവിതം എന്നത് പരസ്പരം മനസ്സിലാക്കി സ്നേഹത്തോടെ ജീവിക്കുന്നതാണ്. എന്നാൽ ചില അവസരങ്ങളിലെങ്കിലും ദാമ്പത്യ ജീവിതത്തിൽ പ്രതിസന്ധികൾ അനുഭവിക്കുന്നവർ ധാരാളമുണ്ട്. അതിന് പലപ്പോഴും ജ്യോതിഷത്തെ ഒരു കാരണമായി പറയുന്നുമുണ്ട്. എന്നാൽ ജ്യോതിഷപ്രകാരം ചില നക്ഷത്രക്കാർക്ക് പരസ്പരം ചേരുന്നത് തന്നെയാണ് ദാമ്പത്യത്തിൽ വെല്ലുവിളികൾ ഉയർത്തുന്നത്. ചേരുന്ന നക്ഷത്രക്കാർ ആരൊക്കെയാണെന്നും ചേരാത്ത നക്ഷത്രക്കാർ ആരൊക്കെയാണെന്നും നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. എന്നാൽ ദാമ്പത്യത്തിൽ ഒരു കാരണവശാലും ചേരാത്ത ചില നക്ഷത്രക്കാരുമുണ്ട്. അവർ ആരൊക്കെയാണെന്നും ഇത് ദാമ്പത്യത്തെ എപ്രകാരം ബാധിക്കുമെന്നും നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. ആയില്യം മകം. ആയില്യം മകം നക്ഷത്രക്കാർ പരസ്പരം വിവാഹത്തിന് തയ്യാറാവരുത്. കാരണം ഇവർ പലപ്പോഴും കൂടുതൽ പ്രതിസന്ധികളാണ് ദാമ്പത്യത്തിൽ നേരിടേണ്ടി വരുന്നത്. അതുമാത്രമല്ല, ജീവിതത്തിൽ പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഇവർ നേരിടുന്നുണ്ട്. അതിന്റെ ഫലമായി ദാമ്പത്യ ജീവിതം പ്രശ്നത്തിലേക്കാണ് എത്തുന്നത്. വൈകാരികമായ പല വിധത്തിലുള്ള പ്രശ്നങ്ങളും ഇവർക്കിടയിൽ ഉണ്ടാകുന്നു. മൂലം രേവതി. മൂലം രേവതി നക്ഷത്രക്കാർക്ക് പലപ്പോഴും ജീവിതത്തിൽ വളരെയധികം പ്രതിസന്ധികൾ ഉണ്ടാകുന്നു. വൈകാരിക പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ ബാധിക്കുന്ന അവസ്ഥയുണ്ടാകും. പലപ്പോഴും സമാധാനപ്രിയരാണ് മൂലം നക്ഷത്രക്കാർ. എന്നാൽ വൈകാരികമായി ഇവർ തമ്മിൽ യാതൊരു വിധത്തിലുള്ള അടുപ്പവും ഉണ്ടാവുകയില്ല എന്നതാണ് സത്യം. ഭരണി കാർത്തിക. ഭരണിയും കാർത്തികയും പരസ്പരം ചേരുമ്പോൾ അത് കൂടുതൽ വെല്ലുവിളികൾ ജീവിതത്തിൽ ഉണ്ടാക്കുന്നു. സ്നേഹവും ഊഷ്മളതയും നിലനിൽക്കുന്നവരാണ് ഭരണി നക്ഷത്രക്കാർ. എന്നാൽ കാർത്തിക നക്ഷത്രക്കാർ പക്ഷേ സ്നേഹമില്ലാത്തവരാണെന്ന് ദാമ്പത്യത്തിൽ അനുഭവപ്പെടുന്നു. ഇനി രോഹിണി അശ്വതി. രോഹിണി അശ്വതി നക്ഷത്രക്കാരും ചേരുന്നത് വളരെയധികം മാറ്റങ്ങൾ ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ ജീവിതത്തിൽ ഇവർ തമ്മിൽ ചേരുന്നത് അത്ര നല്ലതായിരിക്കുകയില്ല. കാരണം ഇവർ വേർപിരിയലിനും ആശയവിനിമയ സംബന്ധമായ പ്രശ്നങ്ങൾക്കും കാരണമാകും. ദാമ്പത്യത്തിൽ അതുകൊണ്ട് തന്നെ യാതൊരു വിധത്തിലും ഇവർ ചേരുകയില്ല. തൃക്കേട്ട നക്ഷത്രവും ചിത്തിരയും. തൃക്കേട്ടയും ചിത്തിര നക്ഷത്രക്കാരും ചേരുന്നത് ദാമ്പത്യത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ഇവർ വളരെയധികം വൈകാരികമായാണ് ബന്ധത്തിൽ ഇടപെടുന്നത്. അതുകൊണ്ട് തന്നെ അത് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. പലപ്പോഴും അധികാരത്തിന് വേണ്ടിയുള്ള പിടിവലിയായതിനാൽ അത് ദാമ്പത്യ ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാക്കുന്നു.